പച്ചപ്പും പുഴകളും നിറഞ്ഞ ഒരു നാടിന് പറയാനുള്ളത് പഴമയുടെയും പെരുമയുടെയും കഥകളാണ്. എന്നാൽ ഈ മണ്ണിൽ കാലം മായ്ക്കാത്ത ചില ദുരൂഹതകളുമുണ്ട്. അത്തരമൊരു ദുരൂഹത പേറുന്ന ഒരു വീടുമുണ്ട് കോട്ടയത്ത്. ഒരുപക്ഷെ ആ വീട് ഇന്നും ഒരു ചോദ്യചിഹ്നമായി തുടരുകയാണ്. അതിനുള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന ഒരു നിധിയെക്കുറിച്ചുള്ള കെട്ടുകഥകൾ കൊണ്ടാവാം ഇത്. എന്നാൽ ആ നിധിക്ക് പിന്നിൽ ഒളിഞ്ഞുകിടക്കുന്ന യാഥാർത്ഥ്യം എന്തായിരിക്കും? അതാണ് ഞങ്ങൾ ഇന്ന് അന്വേഷിക്കുന്നത്. കോട്ടയം ജില്ലയിലെ വിജനമായ ഒരിടത്ത് കാട് പിടിച്ച് തകർന്നടിഞ്ഞ ഒരു പഴയ തറവാട് വീട്. കോട്ടയം നഗരത്തിൽ നിന്നും അധികം ദൂരമില്ലാതെ ആൾപ്പാർപ്പില്ലാത്ത ഒരിടത്ത് ഒരു പഴയ തറവാട് വീടുണ്ട്. രാമപുരം മന എന്നാണ് ഇതിനെ നാട്ടുകാർ വിളിക്കുന്നത്. വർഷങ്ങളായി ആളൊഴിഞ്ഞു കിടക്കുന്ന ഈ വീടിനെ കുറിച്ച് പ്രദേശവാസികൾക്ക് പറയാനുള്ളത് ഒരുപാട് കഥകളാണ്. അവിടുത്തെ നിഗൂഢമായ ശബ്ദങ്ങൾ, രാത്രിയിലെ അജ്ഞാതമായ വെളിച്ചങ്ങൾ, ചിലപ്പോൾ കാണാതാവുന്ന സാധനങ്ങൾ. നാട്ടുകാർ ഇതിനെ ഒരു പ്രേതഭവനം എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ ഈ ഭയത്തിനു അപ്പുറം ഈ വീടിന് മറ്റൊരു കഥയുണ്ട്, ഒരു നിധിയുടെ കഥ. അവിടെ ഒരു രാത്രി പോയാൽ ഭയങ്കര ശബ്ദമാണ്. ഒരു പ്രദേശവാസിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: അവിടെ രാത്രികളിൽ പോയാൽ ഭയങ്കര ശബ്ദങ്ങളാണ്. പാത്രങ്ങൾ വീഴുന്നതും കുട്ടികൾ കരയുന്നതും ആരും അടുത്തു പോകാറില്ല. നിധി തേടി പോകുന്നവർക്ക് ആപത്തുണ്ടാവുകയാണ് ചെയ്യുന്നത്. പഴയ കാലത്തെ സമ്പന്നമായ ഒരു കുടുംബത്തിന്റെ ചിത്രമാണ് ഇനി നമ്മുടെ മനസ്സിലേക്ക് വരാൻ പോകുന്നത്. നിധിയെക്കുറിച്ചുള്ള പുരാണമായ ഭൂപടത്തിന്റെയോ സൂചനയോടോ ദൃശ്യങ്ങൾ. തലമുറകളായി കൈമാറുന്ന ഒരു കഥയനുസരിച്ച് ഈ മനയുടെ മുൻ തലമുറക്കാർ വലിയ സമ്പന്നരായിരുന്നു. അവരുടെ അമൂല്യമായ നിധി എവിടെയോ ഈ വീടിനുള്ളിൽ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ നിധിയെക്കുറിച്ചുള്ള കഥകൾ കേട്ട് പലരും ഇവിടെ എത്തിയിട്ടുണ്ട്. പുരാവസ്തു ഗവേഷകർ എന്ന വ്യാജേനയും നിധിവേട്ടക്കാരെന്ന നിലയിലും പലരും വീടിന്റെ പരിസരം കുഴിച്ചു നോക്കിയിട്ടുണ്ട്. എന്നാൽ ആർക്കും ഒന്നും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. പകരം നിധി തേടിപ്പോയ ചിലർക്ക് ദുരൂഹമായ അപകടങ്ങൾ ഉണ്ടായി എന്നും ചിലർക്ക് ഭ്രാന്ത് പിടിച്ചുമെന്നുള്ള കഥകളാണ് പ്രചരിക്കുന്നത്. രാമപുരം മനയ്ക്ക് വർഷങ്ങളുടെ പഴക്കമുണ്ട്. സമ്പന്നമായ ഒരു കുടുംബമായിരുന്നു അത്. പിൻകാലത്ത് കുടുംബം ക്ഷയിക്കുകയും അംഗങ്ങൾ മരിച്ചു പോവുകയും ചെയ്തപ്പോൾ ഈ വീട് ഉപേക്ഷിക്കപ്പെട്ടു. നിധിയെക്കുറിച്ചുള്ള കഥകൾ ഒരുപക്ഷെ ആരെങ്കിലും പിന്നീട് പ്രചരിപ്പിച്ചതാകാം. ഈ വീടിന് ഒരു ദുരൂഹത നൽകി ആരെയും അടുപ്പിക്കാതിരിക്കാൻ വേണ്ടിയായിരിക്കും ഇത്തരത്തിലുള്ളൊരു പ്രചാരണം നടത്തിയത്. ഈ പ്രേതകഥകൾക്കും നിധികളുടെ ആകർഷണത്തിനും പിന്നിൽ ഞങ്ങളുടെ അന്വേഷണത്തിൽ ഒരു ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യം കണ്ടെത്തി. നിധി തേടിയ ഈ വീട്ടിലെത്തിയ ചിലർ ദുരൂഹമായ രീതിയിൽ അപ്രത്യക്ഷരാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ രണ്ട് യുവാക്കൾ ഇവിടെ എത്തി. പിന്നീട് അവരെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. പോലീസ് രേഖകളിൽ അവരുടെ തിരോധാനം ഒരു അജ്ഞാത കേസായി മാത്രം കിടക്കുന്നു. അടുത്ത കാലത്ത് ഒരു വ്ലോഗർ അവിടെ നിധി തേടി വന്നപ്പോൾ അയാൾക്ക് ഗുരുതരമായ ഒരു പരിക്ക് സംഭവിച്ചു. അയാൾ പിന്നീട് ഈ വിഷയത്തെക്കുറിച്ച് സംസാരിക്കാൻ മടിക്കുകയായിരുന്നു. ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞത് ആ രണ്ട് യുവാക്കളുടെ കേസ് അന്ന് ഞങ്ങൾ അന്വേഷിച്ചിരുന്നു എന്നാണ്. വീടിന്റെ പരിസരത്ത് നിന്നും യാതൊരു തുമ്പും കിട്ടിയില്ല. ഇത് നിധി തേടിയുള്ള യാത്രയുടെ ഭാഗമായ ഒരു അപകടമാണോ അതോ ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും ഉണ്ടോ എന്ന് സംശയവും ഉടലെടുക്കുകയാണ്.
ഈ നിധിയുടെ കഥ ഒരു മറയായി ഉപയോഗിച്ച് എന്തെങ്കിലും നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ ഉണ്ടാകുന്നുണ്ടോ എന്നും ഞങ്ങൾ സംശയിക്കുന്നുണ്ട്. ഞങ്ങളുടെ അന്വേഷണം രാമപുരം മനയുടെ ഇരുണ്ട രഹസ്യങ്ങളിലേക്ക് വെളിച്ചം വീശുകയാണ്. ഈ വീടിനുള്ളിൽ ചില രഹസ്യ അറകളും തുരങ്കങ്ങളും ഉണ്ടെന്ന് ചില പഴയ ആളുകൾ സൂചന നൽകി. നിധിയെക്കുറിച്ചുള്ള കഥകൾ ഒരു കവചമാക്കി. ഈ വീട്ടിൽ ഏതെങ്കിലും തരത്തിലുള്ള നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടോ? ഒരുപക്ഷെ നിധിയെന്ന് ഒരു മിഥ്യബോധം മാത്രമായിരിക്കുമോ? യഥാർത്ഥ നിധി എന്തായിരിക്കാം? ചിലപ്പോൾ കള്ളക്കടത്ത് സാധനങ്ങളാണോ, അല്ലെങ്കിൽ നിയമവിരുദ്ധമായ ഇടപാടുകളുടെ രേഖകളോ? അതായിരിക്കാം ഈ പ്രേതബാധയുടെ കഥയ്ക്ക് പുറകിലുള്ളത്. നിധി തേടി വന്നവർക്ക് വന്ന ആപത്തുകളുടെയും പിന്നിലെ യാഥാർത്ഥ്യം എന്തായിരിക്കും? ഒരുപക്ഷെ ഈ വീടിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു അധോലോക സംഘത്തെക്കുറിച്ചുള്ള സൂചനയുമാകാം ഈ കഥയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നത്. ഒരു സൈബർ വിദഗ്ധൻ പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു നിധിക്കഥയും പ്രേതബാധയും ആളുകളെ അകറ്റി നിർത്താൻ ഏറ്റവും നല്ല മാർഗമാണ്. ആധുനിക കാലത്തും ഇത്തരം കഥകൾ പ്രചരിക്കുന്നത് എന്തോ മറച്ചു വെക്കാനാണ്. ഇതൊരു വലിയ തട്ടിപ്പാണോ, അതോ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളെ മറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു മറയായി മാത്രം കാണാൻ പറ്റുമോ? സംശയങ്ങൾ ഏറെയാണ് ഉടലെടുക്കുന്നത്. കോട്ടയത്തെ രാമപുരം മന ഇന്നും ഒരു ദുരൂഹമായി തുടരുകയാണ്. ആ വീടിന്റെ ചുമരുകൾക്കുള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന യഥാർത്ഥ സത്യം എന്തായിരിക്കും? അത് നിധിയാണോ, അതോ അതിനപ്പുറം ഒരു വലിയ കുറ്റകൃത്യത്തിന്റെ കഥയാണോ? ആരെയാണ് ഈ പ്രേതബാധ പിടിച്ച് അകറ്റി നിർത്തുന്നത്? ഞങ്ങളുടെ അന്വേഷണം തുടരുകയാണ്. നിങ്ങൾക്ക് ഈ പഴയ മനയെക്കുറിച്ചോ അല്ലെങ്കിൽ അവിടെ നടന്ന ദുരൂഹമായ സംഭവങ്ങളെക്കുറിച്ചോ എന്തെങ്കിലും വിവരം അറിയുകയാണെങ്കിൽ എത്ര ചെറുതാണെങ്കിലും ഞങ്ങളെ അറിയിക്കേണ്ടതാണ്. നിധി തേടിയുള്ള ഈ യാത്ര ഒരുപക്ഷെ നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങളുടെ ഒരു വലിയ ശൃംഖലയിലേക്ക് വെളിച്ചം വീശിയേക്കാം.